നമസ്കാരം, ഞാൻ Dr.Aswathy. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് വളരെ ഹോട്ടായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. കാരണം ആരോഗ്യരംഗത്തും സൗന്ദര്യവർദ്ധക രംഗത്തും ഒക്കെ പ്രാധാന്യം കൂടുതലായിട്ട് വന്നിരിക്കുന്ന ഒരു വിഷയമാണ് കൊളാജൻ എന്ന് പറയുന്നത്. കൊളാജൻ എന്ന് പറഞ്ഞാൽ ഒരു വിധത്തിലുള്ള പ്രോട്ടീൻ്റെ അംശമാണ്. പ്രോട്ടീൻ നമ്മൾ പലതരത്തിലുള്ള പ്രോട്ടീനുകൾ ഭക്ഷണത്തിൽ കൂടെ ലഭിക്കുന്നുണ്ട്. പ്രോട്ടീൻ തന്നെ പല തരത്തിലുണ്ട്, നമ്മൾക്ക് പല വിഭാഗത്തിലുള്ള പ്രോട്ടീനുകളുണ്ട്. അത്തരത്തിൽ ലഭിക്കുന്ന പല വിഭാഗത്തിലുള്ള പ്രോട്ടീനുകളിൽ ഒന്നാണ് കൊളാജൻ എന്ന് പറയുന്നത്. COLLAGEN എന്നാണ് അതിൻ്റെ സ്പെല്ലിങ്. അത് പ്രൊനൗൺസ് ചെയ്യുന്നത് കൊളാജൻ എന്നാണ്. ഈ കൊളാജൻ നമ്മുടെ ശരീരത്തിൽ പ്രധാനപ്പെട്ട റോളുകളാണ് തരുന്നത്. സൗന്ദര്യ വർദ്ധക രംഗത്ത് നോക്കിയാൽ ഒത്തിരി ധാരാളം പ്രയോജനങ്ങൾ ഈ കൊളാജന് ഉണ്ട്. കൊളാജൻ്റെ അഭാവം സ്ത്രീകളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു 35 വയസ്സ് കഴിഞ്ഞ പ്രസവം, കുട്ടികൾക്ക് പ്രസവം നടത്തിയിട്ടുള്ള സ്ത്രീകളിലും 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലുമാണ് കൊളാജൻ്റെ കുറവ് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. ഫേഷ്യൽ സ്കിന്നൊക്കെ ഒരു ടൈറ്റ് അല്ലാതെ വരിക, ലൂസാകുക, മസിൽസൊക്കെ ലൂസാകുക, ചിന്നൊക്കെ ഡബിൾ ചിന്നായിട്ട് വരിക, മസിൽസൊക്കെ വലിഞ്ഞ് തൂങ്ങി വരുന്ന പോലത്തെ അവസ്ഥ, മസിൽസിനൊക്കെ ഒരു ടോൺ ലഭിക്കാത്ത അവസ്ഥ, ആകെയുള്ള ഒരു ഫേഷ്യൽ അല്ലെങ്കിൽ സ്കിൻ ടോണ് കുറയുന്നതായിട്ട് തോന്നുക, ജോയിൻസിനൊക്കെ വേദന അനുഭവപ്പെടുക, ജോയിൻസ് കണക്റ്റീവ് ടിഷ്യൂ എവിടെയൊക്കെ ഉണ്ടാകുന്നു, ജോയിൻറ്റുകളിലും ലിഗമെൻസിൻ്റെയൊക്കെ സാധാരണയായിട്ടുള്ള പ്രവർത്തനത്തിന് ഈ കൊളാജൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ ശരീരത്തിന് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ സ്ത്രീകളിൽ ഇത് 30-35 വയസ്സ് കഴിഞ്ഞ് മുന്നോട്ട് ചെല്ലുന്നതനുസരിച്ച് ഈ കൊളാജൻ്റെ അളവ് കുറഞ്ഞു വരുന്നു. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാരിൽ. നോൺ വെജിറ്റേറിയൻസിൽ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. സൗന്ദര്യവർദ്ധക രംഗത്തും ആരോഗ്യപരമായിട്ടും ഈ കൊളാജൻ പ്രധാന പങ്കാണ് വഹിക്കുന്നത് ശരീരത്തിൽ. അപ്പോൾ ഈ കൊളാജൻ്റെ സപ്ലിമെൻറ്റ് എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ, ഒന്ന്, നമുക്ക് കൊളാജൻ സപ്ലിമെൻറ്റ് നേരിട്ട് വൈറ്റമിൻസിൻ്റെ ടാബ്ലറ്റിൻ്റെ പോലെ തന്നെ കൊളാജൻ ക്യാപ്സൂൾസ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. തന്നെത്താനെ വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മളുടെ ഭക്ഷണത്തിൽ കൂടെ എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ളതാണ്. വെജിറ്റേറിയൻസിനെ സംബന്ധിച്ച് നമ്മുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും കൊളാജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അബ്സോർപ്ഷൻ എങ്ങനെ കൂട്ടാം എന്ന് വെച്ചാൽ, അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും ഒക്കെ റിച്ചായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളായ നാരങ്ങ, ഇലവർഗ്ഗങ്ങൾ അതൊക്കെ കൂട്ടത്തിൽ ഉപയോഗിച്ചാൽ ഈ കൊളാജൻ്റെ അബ്സോർപ്ഷൻ ശരീരത്തിലേക്ക് നടക്കും. അപ്പോൾ വെജിറ്റേറിയൻസിന് പറയുമ്പോൾ ചിക്ക് പീസ്, അതായത് ഈ കടല വർഗത്തിൽപ്പെട്ട, പയർ വർഗത്തിൽപ്പെട്ട, ഇലവർഗത്തിൽപ്പെട്ട സാധനങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും കൊളാജൻ്റെ അംശം കൂടുതലായിട്ടുള്ളത്. നോൺ വെജിറ്റേറിയൻസിന് ആണ് കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ട് സപ്പോർട്ടീവായിട്ട് ഭക്ഷണത്തിൽ കൂടെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ബോൺ ബ്രോത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് കൊളാജൻ്റെ അംശം കിട്ടും. ബോൺ ബ്രോത്ത് എന്ന് പറഞ്ഞാൽ ഒരുതരം ആട്ടിൻ സൂപ്പ്, ബീഫിൻ്റെ സൂപ്പ്, അങ്ങനെ ബീഫിൻ്റെ മാംസമോ അല്ലെങ്കിൽ മട്ടൻ്റെ മാംസമോ ചിക്കൻ്റെ മാംസമോ ഒന്നും മാത്രം കഴിച്ചത് കൊണ്ട് ബോൺ ബ്രോത്തിൻ്റെ എഫക്റ്റ് കിട്ടത്തില്ല. ബോൺ ബ്രോത്ത് എന്ന് പറയുന്നത് പ്രത്യേക പ്രിപ്പറേഷൻ തന്നെയാണ്. അത് പ്രിപ്പയർ ചെയ്യുന്ന പ്രത്യേക രീതിയിലാണ്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എന്നാലും അത് വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. നിത്യേന ദിവസേന കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ബോൺ ബ്രോത്ത് നോൺ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വളരെ പ്രയോജനം ചെയ്യും. കൊളാജൻ കിട്ടാൻ വേണ്ടിയിട്ടും ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടും. പ്രായമാകുന്നു എന്നുള്ള തോന്നലല്ല, പ്രായമാകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണല്ലോ സ്കിന്നുകൾ ചുളിയുന്നതും മസിൽസിന് സ്ട്രെങ്ത് കുറയുന്നതും ജോയിൻസിനൊക്കെ വേദന ഉണ്ടാകുന്നതും. അപ്പോൾ അതൊക്കെ തടയാനായിട്ട് നമ്മൾക്ക് ഈ കൊളാജൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആൾക്കാരപ്പോൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും പാലിൽ നിന്നും ചീസ്, ബട്ടർ, പാലും പാലുൽപ്പന്നങ്ങളും ചീര, വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്കും ലഭിക്കും. പക്ഷെ കൂടുതൽ മറ്റേത് ബോൺ ബ്രോത്ത് പോലുള്ള സാധനങ്ങൾ കഴിച്ചാലും അതിനകത്ത് ലെമണിൻ്റെ അംശം ഉൾപ്പെടുത്തിയാൽ അതിൻ്റെ കൂടുതൽ അബ്സോർപ്ഷൻ ശരീരത്തിലേക്ക് സഹായിക്കുന്നു. അപ്പം ബോൺ ബ്രോത്ത് ഭയങ്കര മാജിക്കായിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ അതിൻ്റെ പ്രിപ്പറേഷൻ പ്രത്യേകം യൂട്യൂബിലൊക്കെ ഉണ്ട്, അത് നോക്കി മനസ്സിലാക്കി നിങ്ങൾ പതിവായിട്ടത് ഉപയോഗിക്കുക. Thank you.